Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കുറേ നാളായി ഒരു സ്കിൻ കെയറോ ഹെയർ കെയറോ അങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ട് പ്രോഡക്റ്റ് റിവ്യൂ ചെയ്യാറില്ല, സ്കിൻ കെയർ ചെയ്യാറില്ല. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പം സ്കിൻ കെയറോ ഹെയർ കെയറോ ഒക്കെ ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഒരു 3 മാസം അടുപ്പിച്ച് ആയിട്ടുണ്ട്. ഞാനൊരു ഷാമ്പു പോലും ഒരു എണ്ണ പോലും വെക്കാറില്ല എന്ന് പറയുന്നുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഞാൻ ഫേസ് വാഷ് ഇടാറില്ല, ഒരു സിറം ഇടാറില്ല, ആകെ ഒരു ലിപ് ബാം മാത്രം ഇടും. അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു സ്കിൻ കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ലിപ് ബാം ഇട്ടിട്ടും എനിക്ക് ഇവിടെ കണ്ടോ, എൻ്റെ ലിപ്സ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കരമായിട്ട് ഡാർക്കായിട്ടുണ്ട്. ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ആണ് ഒന്നാമത്തെ കാര്യം. പിന്നെ എൻ്റെ കോഫി കുടിക്കുന്ന ഒരു ശീലമുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. നമ്മൾ ഓഫീസിൽ ഭയങ്കര ഫ്രസ്ട്രേഷൻ കാരണം നമുക്ക് ഫ്രസ്ട്രേഷൻ ഇങ്ങനെ കൂടി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ നേരെ പോയി ഒരു കോഫി കുടിക്കും. എല്ലാവരും സിഗരറ്റ് വലിക്കും, ഞാൻ പോയി കോഫി കുടിക്കും. അപ്പോൾ ഒരു റിലാക്സേഷൻ കിട്ടും. പക്ഷേ എല്ലാവരും എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഞാൻ സിഗരറ്റ് വലിക്കുമോ സിഗരറ്റ് വലിക്കുമോ എന്നുള്ളത്. പക്ഷേ ഞാൻ വലിക്കത്തില്ല എന്ന് ആരും വിശ്വസിക്കത്തില്ല. കാരണം എൻ്റെ ലിപ്സ് കണ്ടു കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും പറയണം, ഓ പിന്നെ നീ കള്ളം പറയുന്നത്, നീ നല്ല ബോളിംഗ് ആണ്, നല്ല രീതിക്ക് സിഗരറ്റ് വലിക്കുന്നതാണ്, നിന്നെ കണ്ടു കഴിഞ്ഞാൽ അറിയാം എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് എല്ലാവരും വന്ന് പറയുന്നത്. കാര്യം അത് കേൾക്കുമ്പോഴത്തേക്കും ചെറിയൊരു സങ്കടവും വിഷമവും ഒക്കെ വരും. കാരണം നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിന് നമ്മുടെ നിന്നെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ പറയും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒന്നാമത്തെ കാര്യം നമുക്കത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സിഗരറ്റ് എന്ന് പറയുന്ന സാധനമേ ഇഷ്ടമല്ല. അപ്പോൾ ഞാനത് വലിക്കുമെന്നും കൂടെ പറയുമ്പോഴത്തേക്ക് എനിക്ക് അതിനേക്കാളും ദേഷ്യമാണ്. എന്താ പറയുക, നമുക്കിങ്ങനെ രക്തമൊക്കെ തിളച്ച് വരുമെന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് എനിക്ക്. അപ്പോൾ ലിപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷെ എനിക്ക് ഒന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഇനി തൊട്ട് എന്തെങ്കിലുമൊക്കെ കെയറൊക്കെ ചെയ്ത് ഒന്ന് സെറ്റാക്കി എടുക്കണം. അതുപോലെ തന്നെ ഞാൻ ഹെയർ കെയറോ സ്കിൻ കെയറോ ഒന്നും ചെയ്യാറില്ല എന്ന് പറഞ്ഞില്ലേ, അതായത് ഈവൻ ഒരു ഫേസ് വാഷ് പോലും ഉപയോഗിക്കാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പം ഞാൻ ഉള്ളത്. അപ്പോൾ ഇനി തൊട്ട് എനിക്ക് എല്ലാം ചെയ്യണം, സ്കിൻ കെയർ ചെയ്യണം, ഹെയർ കെയർ ചെയ്യണം, അതുപോലെ തന്നെ എൻ്റെ ബോഡിയൊക്കെ ഒന്ന് സെറ്റാക്കണം, ജിമ്മിൽ പോയി തുടങ്ങണം, പിന്നെ പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യണം. അങ്ങനെ കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം സാധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനൊരു തുടക്കമാകണം എന്നുള്ളൊരു രീതിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തു തുടങ്ങുന്നത്. എനിക്കെന്തോ കുറേ എന്തൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം മാറ്റി വെച്ചിട്ട് ഞാൻ ഫുള്ളി എൻ്റെ പഴയ ആ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അതായത് വീഡിയോസ് ഇങ്ങനെ ഡയറക്റ്റ് എടുക്കുക, ഡെയിലി ഇങ്ങനെ എടുക്കുക, എന്നിട്ട് അത് എഡിറ്റ് ചെയ്യുക, അത് അപ്ലോഡ് ചെയ്യുക എന്നുള്ളൊരു ഒരു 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 ഇതുണ്ടല്ലോ, എനിക്ക് അത് ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ആശ്വാസം ഉണ്ടായിരുന്നു, ഒരു റിലീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ട്രാക്കിലേക്ക് വീണ്ടും വരാൻ വേണ്ടിയിട്ടാണ് അതിനുള്ളൊരു സ്റ്റാർട്ടിങ് വീഡിയോ എന്നൊരു രീതിക്കാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം എന്താ പറയുക, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഹെയർ കെയർ, അതായത് ഞാൻ ഇതിനു മുമ്പ് ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് അന്ന് വർക്കിംഗ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് നല്ല രീതിക്ക് താരനുണ്ട്. എന്ന് വെച്ചാൽ നല്ല രീതിക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്ട്രീം ലെവലിൽ താരനാണ്. അപ്പോൾ അത് ആ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മാറുമെന്നൊന്ന് ചെക്ക് ചെയ്യണം. അതാണ് ഒന്നാമത്തേതും. ഞാൻ എൻ്റെ താരൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നിങ്ങൾക്കത് എത്രത്തോളം വിസിബിൾ ആണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. നല്ല രീതിക്ക് താരനുണ്ട്. നിന്നോ, ഒന്ന് ഈ ഇങ്ങനെ ഒന്ന് നമ്മളിങ്ങനെ വെക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ പൗഡർ എടുത്ത് ഇങ്ങനെ എറിയല്ലേ, അപ്പോൾ ഇങ്ങനെ ഒരു പൊടി വരികയല്ലേ, ആ ഒരു സെറ്റപ്പിലാണ് ഇപ്പം എൻ്റെ തലയിൽ താരനുള്ളത്. നമ്മളിത് ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലെ ഫുള്ള് താരൻ പറക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ കണ്ണിൻ്റെ ഈ പീലിയില്ലേ, പീലിയുടെ മേളിലും ഈ ഇതിൻ്റെ ഈ പിരികത്തിൻ്റെ മേളിലും ഒക്കെ ഇത് കണ്ടോ, പിരികത്തിൻ്റെ മേളിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ എനിക്ക് മുഖത്ത് നിറച്ച് പിമ്പിൾസാണ് ഇപ്പം. ഈ ചൂടുകുരു പോലെയില്ലേ, കുഞ്ഞു കുഞ്ഞു, പണ്ട് എനിക്കതുപോലെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്കിൻ കെയർ ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്ത് വന്നതുകൊണ്ട് എനിക്കതൊക്കെ നല്ല രീതിക്ക് മാറിയതായിരുന്നു. ഇപ്പം വീണ്ടും വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നോട്ട് നമ്മുടെ സ്കിൻ കെയറും കാര്യങ്ങളും എല്ലാം സ്റ്റാർട്ട് ചെയ്യാണ്. സ്കിൻ കെയർ ചിലപ്പം ഫേസ് വാഷ് അങ്ങനെ ജസ്റ്റ് ഇതൊക്കെയുള്ളൂ. അപ്പോൾ അത് ഞാൻ കാണിക്കത്തില്ല. എനിക്ക് ഹെയർ കെയർ ആണ് ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്, കാരണം ഭയങ്കര താരനാണ്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ഒട്ടും വൈകേണ്ട വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗായ്സ്, ഞാൻ ഓൾറെഡി ഇതിപ്പോൾ കുറച്ച് തലയിൽ തൂത്തു. ഇത് നമ്മുടെ തൈരാണ്. നല്ല കട്ട തൈരാണെന്നുണ്ടെങ്കിൽ നല്ല ഇച്ചിരൂടെ ഇതായിരിക്കും. ഇപ്പം ഞാൻ ഓൾറെഡി തേച്ചു. ഇപ്പം ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം. വെറുതെ വെറുതെ തൈര് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. തൈര് ഇങ്ങനെ എടുക്കുക, നല്ല രീതിക്ക് തലയിൽ തൂക്കാം, നന്നായിട്ട് മസാജ് ചെയ്യുക. എന്നിട്ടൊരു 20 മിനിറ്റ് വെക്കുക, എന്നിട്ട് കഴുകിക്കളയുക, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് തൈര് തലയിൽ തൂക്കുമ്പോഴത്തേക്കും ഒരു സ്മെല്ല് അത് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തൈര് തലയിൽ തൂക്കുമ്പോഴത്തേക്കും പനി വരുന്നവർ, അല്ലെങ്കിൽ അലർജി ഉള്ളവർ, അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ദയവായി തേക്കാണ്ടിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തേച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു തണുപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തലനീര് ഇറങ്ങുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജലദോഷവും പനിയൊക്കെ വരാനായിട്ടുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പം അത് അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ തേക്കാണ്ടിരിക്കുക. അതുപോലെ തന്നെ ഇത് തേച്ചിട്ട് ഒരു 20 മിനിറ്റ് വെച്ചതിന് ശേഷം ഞാനിപ്പോൾ സാധാ വെള്ളത്തിൽ കഴുകിക്കളയും. നിങ്ങളുടെ കയ്യിൽ ഷാമ്പു ഉണ്ടെന്നുണ്ടെങ്കിൽ ഷാമ്പു ഇട്ട് കഴുകിക്കളയാം. എന്നിട്ട് കണ്ടീഷണർ ഉപയോഗിക്കാൻ മറക്കരുത്. എന്നാലും ഇത് തേച്ചിട്ട് കഴുകിക്കളഞ്ഞിട്ട് വരാം. അപ്പോൾ ഗായ്സ്, ഞാൻ ദേ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ആദ്യം തന്നെ പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒറ്റ യൂസിലൊന്നും ഒരിക്കലും താരൻ എന്താ പറയുക കംപ്ലീറ്റ് ആയിട്ട് മാറത്തില്ല. ഇത് ട്രൈ ചെയ്തപ്പോഴത്തേക്കും ഇത് ട്രൈ ചെയ്തതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൈര് ഇങ്ങനെ നമ്മുടെ തലയിലോട്ട് തൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് എന്താ പറയുക താരൻ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടും പോകുന്നൊക്കെ കുറേ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് അങ്ങനെയൊന്നും ഫീൽ ഒന്നും ചെയ്തില്ല. സ്കാൽപ്പ് കുറച്ചുകൂടെ ഒന്ന് ക്ലീൻ ആയി, അതുപോലെ തന്നെ ഒന്ന് ഹെൽത്തി ആയ പോലെയൊക്കെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ മുടിക്കൊരു ചെറിയൊരു ഷൈനൊക്കെ കിട്ടിയതുപോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, താരൻ കംപ്ലീറ്റ് ആയിട്ടൊന്നും മാറത്തൊന്നുമില്ല, എന്നുവെച്ചാൽ ഒറ്റ യൂസിൽ. പക്ഷെ മാറും കേട്ടോ. ഇതാണ് എൻ്റെ സ്കാൽപ്പ്. നിങ്ങൾക്കത് കാണുമ്പോഴത്തേക്കും മനസ്സിലാവും. ബിഫോർ ആഫ്റ്റർ കാണുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. എന്തായാലും അത്യാവശ്യം നല്ല രീതിക്ക് എന്താ പറയുക താരൻ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ എനിക്കിപ്പോൾ നല്ല രീതിക്ക് മുടി കൊഴിച്ചിലുണ്ട് കേട്ടോ. ഈ ബാംഗ്ലൂർ വന്നതിന് ശേഷം മുടിയൊക്കെ നമ്മളിങ്ങനെ നേരത്തെ ഇങ്ങനെ കയ്യിലെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടിയൊന്നും കാണില്ലായിരുന്നു. ഇപ്പൊ നല്ല രീതിക്ക് മുടി കൊഴിച്ചിലുണ്ട്. അപ്പോൾ അത് മാറാനായിട്ടുള്ള പ്രോഡക്റ്റുകൾ ട്രൈ ചെയ്യണം.
കുറേയൊക്കെ ട്രൈ, ഇനി അങ്ങോട്ട് പരീക്ഷണങ്ങളുടെ ഒരു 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 എന്താ, ഇനി പരീക്ഷണങ്ങളുടെ കാലമാണെന്ന് പറയുകയാണെങ്കിൽ പറയാം. ആ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. മുടി കൊഴിച്ചിൽ നല്ല രീതിക്കുണ്ട്, താരൻ നല്ല രീതിക്കുണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റാൻ വേണ്ടിയിട്ടുള്ള DIYs ഒക്കെ ചെയ്യണം. അപ്പോൾ ഇത് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ തൈര് യൂസ് ചെയ്തിട്ട് ഒറ്റ യൂസിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ടും താരൻ പോയവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. എന്താ കുഴപ്പമില്ല, നല്ലതാണ്. അതായത് താരൻ എന്താ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ സ്കാൽപ്പ് ഒന്ന് ഹെൽത്തി ആയിട്ടുണ്ട്. അതാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് ഇടുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും കുറേ സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ റിലേറ്റഡ് ആയിട്ട് അതുപോലെ വ്ളോഗും ഒക്കെ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും ബൈ.